ചേച്ചി ഓക്കെ. അവരായിട്ടാ കുറെ നാൾക്ക് ശേഷമല്ലേ ചേട്ടൻ ഇങ്ങനെ ഒരു നല്ലൊരു റോള് കിട്ടുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ആ ഒരു ഫീലിംഗ്?
അല്ല, ഞാൻ കുറെ നാളുകൾക്ക് ശേഷമാണ് കോമഡി ഉള്ളൊരു ഇത് ചെയ്യുന്നത്. അത് എല്ലാവർക്കും വളരെ ഇഷ്ടമായെന്ന് പറയുന്നു. അപ്പൊ നമുക്കിനി വരും ദിവസങ്ങളിൽ കാണാം.
ചേട്ടാ
ഞാനും വളരെ ആസ്വദിച്ച് ചെയ്ത സിനിമയാണ്. Thank you.
ചേട്ടന്റെ കോമഡി വർക്കൗട്ട് ആയിട്ട് മനസ്സിലാക്കിയോ?
ഓ തീർച്ചയായിട്ടും, thank you. ആ കയ്യടിയൊക്കെ കണ്ടപ്പോ മനസ്സിലായി.
നിലയ്ക്കാത്ത കയ്യടിയായിരുന്നു, അത് പ്രതീക്ഷിച്ചിരുന്നോ മുമ്പ് തന്നെ?
ആ സിനിമ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് മൊമെന്റ്സ് ഉണ്ട് സിനിമയിൽ. അപ്പൊ അതെന്തായാലും ഓഡിയൻസിന് ഇഷ്ടപ്പെടുമെന്നുള്ളതും ബാബുചേട്ടന്റെ ആയാലും ഷെയ്ന്റെ ആയാലും അവരുടെ കെമിസ്ട്രിയും ആ കോംബോ ഒക്കെ വർക്ക്ഔട്ട് ആവും എന്നുള്ളത് അറിയായിരുന്നു. പക്ഷെ ആസ് എ ഹോൾ ഒരു പ്രോഡക്റ്റ് ആയി കാണുമ്പോൾ ഓഡിയൻസിന്റെ റെസ്പോൺസ് നമുക്കൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത, പ്രെഡിക്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണല്ലോ. അപ്പൊ അത് വളരെ പോസിറ്റീവായി വന്നതിൽ ഒരുപാട് സന്തോഷം.
ബ്രോ, സ്ലാങ് പിടിക്കാനായിട്ട് എന്തൊക്കെയാ ചെയ്തത്?
പറയുന്നില്ല. സ്ലാങ് പിടിക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ട്. അവിടെ ശരിക്കും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ടായി. പുള്ളിയുടെ ഒപ്പം ഒരു ആക്രിക്കടയിലൊക്കെ പോയി ചില്ല് ചെയ്യേണ്ടിയിരുന്നായിരുന്നു. അങ്ങനെ കുറച്ച് പരിപാടി.
ആളെ ഓക്കെ, ടൈമിംഗ് ഒക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ കോമഡിയുടെ.
സന്തോഷം സന്തോഷം. Thank you, thank
അല്ല, ഭയങ്കര സന്തോഷമുണ്ട് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണുമ്പോ ഭയങ്കര സന്തോഷം.
ചേച്ചി എങ്ങനെയുണ്ട് റെസ്പോൺസ്?
ഓഡിയൻസ് പറയുന്നുണ്ട്. സോ കോമഡി ഒക്കെ വർക്ക്ഔട്ട് ആയി എന്ന് വിചാരിച്ചു.
കുഴപ്പമില്ല, നല്ല പടമാണ്. നന്നായിട്ടുണ്ട്, കോമഡിയൊക്കെ നന്നായിട്ടുണ്ട്.
ഇത് അടുത്തൊരു
അങ്ങനെ പ്രതീക്ഷിക്കാം. ആവട്ടെ ആവട്ടെ. അങ്ങനെ നമ്മുടെ ഡയറക്ടറിൽ ഒരാൾ, ഡയറക്ടേഴ്സിൽ ഒരാളാണ്. അപ്പോ
എല്ലാവരും പടം കണ്ടിട്ട് അഭിപ്രായം.
ടെൻഷൻ അടിച്ചിട്ടാണോ?
ടെൻഷൻ.
ഏയ് ഷൈൻ ചേട്ടൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഷൈൻ ചേട്ടൻ കലക്കിട്ട്.
അതല്ല അതല്ല അല്ല, അങ്ങനെ കാണരുത് ഓരോ കാര്യം. ഇപ്പൊ ഈ സിനിമയുടെ പല സ്റ്റേറ്റ്മെന്റുകളിലും നമുക്ക് വിഷമമുള്ള കാര്യങ്ങൾ. കാരണം നമുക്കൊന്നും ഈ പറയുന്ന പോലെ രാഷ്ട്രീയമോ മതമോ വർഗമോ ജാതിയോ കൊടിയോ ഒന്നും ഇല്ലല്ലോ.
വാ.
അപ്പൊ അങ്ങനെ കാണരുത്. കാരണം പൈസ മുടക്കിയ ഒരു പ്രൊഡ്യൂസറുടെ ഒക്കെ കാര്യം കൂടി ആലോചിക്കണം. അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, ആസ്വദിക്കുക, ചിരിക്കുക. നിങ്ങൾ മരണ സ്കോറിംഗ് ആണല്ലോ.
അടിപൊളി പടം, രസമുണ്ട്, ഭയങ്കര രസം. ഫാമിലി ആയിട്ടാണോ പറ്റുന്ന പടം, നിങ്ങൾ കണ്ടു.
എങ്ങനെയുണ്ട് ഇപ്പത്തെ ഒരു ഫീലിംഗ്?
നിങ്ങളെന്ത് പറയുന്നു?
നല്ല നല്ല പടമാണ്. ഒരു ഓഡിയൻസിന്റെ റിയാക്ഷൻ ഒക്കെ കണ്ടപ്പോ
ആ പെൺകുട്ടികളൊക്കെ ഭയങ്കര ചിരിയും ബഹളവും കയ്യടിയൊക്കെ ആയിരുന്നു. കേട്ടപ്പോ വലിയ സന്തോഷം. പിന്നെ സിനിമ ഇറങ്ങി ഫാമിലിക്ക് ഇഷ്ടമാവുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ബാബുചേട്ടൻ പക്ഷെ ആ, പക്ഷേ ആണെങ്കിൽ ബാബുചേട്ടൻ ഫസ്റ്റ് ഡേ സെറ്റ് വന്നപ്പോ മുതൽ ബാബുചേട്ടനും ഷെയ്നും ഫസ്റ്റ് തന്നെ സെറ്റായി.
Mahima.
കാര്യം ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ വർക്ക് ആവേണ്ട സാധനം ഇവരുടെ കെമിസ്ട്രി ആയിരുന്നു. മൂന്ന് ലവ് സ്റ്റോറി ആണെങ്കിലും അതിന്റെ എല്ലാം മു- മുകളിലാണ് ഈ അച്ഛൻ മകൻ കോമ്പിനേഷൻ. അത് അത് വർക്ക് ആവുക എന്നുള്ളതായിരുന്നു സിനിമയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് നമ്മള് ഫസ്റ്റ് ഡേ ഇവര് തിയേറ്റർ അല്ല തിയേറ്ററിലല്ല ഷൂട്ടിന് വന്നപ്പോ തന്നെ അത് സെറ്റായി. അത് നിങ്ങൾ തിയേറ്ററിൽ കാണുമ്പോൾ മനസ്സിലാവും.
ക്യൂട്ട്നെസ് മാത്രമല്ല Mahima nambair തെളിയിച്ചിരിക്കുന്നു.
എങ്ങനെയുണ്ട് ആളുകളുടെ റിസപ്ഷൻ കാണുമ്പോ?
ആ, ഭയങ്കര സന്തോഷമുണ്ട്. ആ, കാരണം ഞങ്ങൾക്ക് എന്താന്ന് പറഞ്ഞാൽ ഫാമിലി സബ്ജക്ട് ആയതുകൊണ്ട് എല്ലാ ഓഡിയൻസും എങ്ങനെ സിനിമ എടുക്കും എന്നുള്ളത് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ തിയേറ്ററിൽ വന്നിരിക്കുമ്പോഴാണ് കാണുന്നത് ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്നവർ വരെ ഒരുപോലെയാണ് സിനിമയെ ആക്സെപ്റ്റ് ചെയ്തത്. ഈവൻ ഇന്റർവെൽ പഞ്ചായാലും ഇന്റർവെൽ ബ്ലോക്ക് ആയാലും ഭയങ്കര കയ്യടിയൊക്കെ ആയിരുന്നു. പ്രതീക്ഷിച്ചതിലും ആ, നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ. അപ്പൊ അതിന്റെ സന്തോഷം.